എന്താ? Praveen, hi hi, good evening. ലൈവിലോട്ട് സ്വാഗതം, നമസ്കാരം. എന്തുണ്ട് വിശേഷം? സൗണ്ടില്ല, ഇപ്പൊ വന്നില്ലേ? അച്ചൂ എന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക്. ഹായ് ബാബു ചേട്ടാ, ലൈവിലോട്ട് സ്വാഗതം, ഗുഡ് ഈവനിങ്. കാപ്പി കുടിച്ചോ? ഞാൻ കാപ്പി കുടിക്കാറില്ലല്ലോ. Mice mice my song my song my song. Hi hi, ലൈവിലോട്ട് സ്വാഗതം. മൈസ് പ്രവീൺ നോക്കി എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഓക്കെ അല്ലേ? സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. Like to, thank you so much Babu ചേട്ടാ. എന്തുണ്ട് വിശേഷം? എന്താ ഇന്ന് ചേച്ചിയുടെ സ്പെഷ്യൽ? എടുത്തോ എടുത്തോ. ക്രാഫ്റ്റ് പേപ്പർ ഒരു ഇച്ചിരി മതിയല്ല, ഇത് പൊതിയാനല്ലേ? എടുത്തോണ്ടോ?
സൈസോ?
അതേത് ക്രാഫ്റ്റ് അല്ലേ? ക്രാഫ്റ്റ് പേപ്പർ അല്ലേ? ബ്ലൂ.
അല്ല.
പിന്നെന്താ?
പോയി.
കായലായിരിക്കും. ആ, അയലക്കറി സ്പെഷ്യൽ ഒന്നും പറയണ്ട. എന്ത് അയലക്കറിയോ?
ആറ് പേര് ലൈവിലോട്ട് വന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കുരിയാൻ, കുരിയാൻ കെ അല്ലേ? ഹായ് ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. Good evening. കീറി വെച്ചിരിക്കണേൽ ഏതെങ്കിലും ഒന്ന് എടുത്തോ. കീറി വെച്ചൊന്നുമില്ലേ? ആ, ഇത്രയും കീറി വെച്ചിരിക്കണോ?
ബാക്കിയുള്ളത് കീറാത്തത്, കീറാത്തതും കൂടെ ചേർത്തിട്ടുണ്ട് ഇതില്.
കീറാത്തതിങ്ങട്, കീറിയതിന്ന് എടുത്താൽ മതി.
ബാക്കിയെല്ലാം കീറി.
ഇത്രയും കീറിയാ?
എത്ര എണ്ണം ഉണ്ട് ഇതിനകത്ത്?
കറങ്ങി വരാം, പോയിട്ട് വരുമോ? മാക്രി വന്നിട്ടുണ്ട്. അച്ചൂസി ഹുയ് എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മാക്രി കുട്ടാ, ലൈവിലോട്ട് സ്വാഗതം. Good evening. Rajkumar, എനിക്ക് 26, മക്കൾ 5. നല്ല കാര്യം. Swing free. Hi, hello, hi hi, ലൈവിലോട്ട് സ്വാഗതം. ഷറഫ് അലി, ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. Good evening. Good night ആയില്ലേ പെണ്ണെ? ഗുഡ് നൈറ്റ് ഞാൻ പോയി കിടക്കുമ്പോഴേ ഗുഡ് നൈറ്റ് ആവുള്ളൂ. ഇപ്പൊ ഗുഡ് ഈവനിങ്ങാ. ഇപ്പൊ നിന്നെ ആരെങ്കിലും വിളിക്കുകയാണ്, ഹായ് ഗുഡ് നൈറ്റ് എന്നാണോ നീ പറയണേ? ഹായ് ഗുഡ് ഈവനിങ് എന്നല്ലേ പറയുള്ളൂ. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ ആരെങ്കിലും തുടങ്ങൂടാ? എന്തുവാ? പവിഴമലർ പെൺകൊടി. അരുൺ നളിയൻ. അരുൺ കുറെ നാളായി അല്ലേ കണ്ടിട്ട്? അരുൺ like 4, thank you so much. Hi Arun, ലൈവിലോട്ട് സ്വാഗതം. Good evening. നിന്നഴകിൻ ദേവകി അഗ്നിസാക്ഷിയായി ആത്മതലങ്ങൾ മറന്നതെന്തിനാ പറയൂ പറയൂ.
കുളിച്ചു, നല്ല ഗ്ലാമർ ആയിട്ടുണ്ട്. ആ, ഇല്ല. ഷറഫുദ്ദീൻ എന്തേലും പറയണ്ടേ? പിന്നെ എന്തേലും പറയണമല്ലോ. Vishnu KN world, hi Vishnu, ലൈവിലോട്ട് സ്വാഗതം. ഗുഡ് ഈവനിങ്, എന്തുണ്ട് വിശേഷം? സുഖം സുഖം സുഖം. ഓക്കെ, വിഷ്ണു എവിടെയാണ്? സ്ഥലം എവിടെയാണ്? എന്തുണ്ട് ചേച്ചി? സുഖം, നന്നായിട്ട് പോകുന്നു, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നത്തെ പോലെ ഒരു ദിവസം. എബിൻ, എബിൻ ചേച്ചി like 8. Thank you so much Ebin, thank you. 8 ആയോ അതിനിടയ്ക്ക്? രതീഷ് കുഞ്ഞുമോൻ ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. Good evening. Vishnu Kannur. ആഹാ, അപ്സ വന്നിട്ടുണ്ട്. Hi sister, how are you എന്ന് ചോദിക്കുന്നുണ്ട്. I am fine Afsa, how are you? Duty കഴിഞ്ഞോ? ഷറഫ് അലി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചോ ചേച്ചി? കഴിച്ചിട്ടില്ല എബിൻ, കഴിച്ചിട്ടില്ല. ബ്യൂട്ടിഫുൾ ഫേസ് ആണോ? Saravanan, thank you so much. Food കഴിച്ചോ? എന്തെന്ന് സ്പെഷ്യൽ? കിങ് ഫിഷ്. കഞ്ഞി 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 മാറി. സന്തോഷം, വളരെ വളരെ സന്തോഷം. നമ്മളെല്ലാവരും ഓരോന്ന് പറയുമ്പോൾ നീ എന്നും കഞ്ഞി ഒരു 3-4 മാസം അല്ലേ ഡെയിലി കഞ്ഞി കഞ്ഞി കഞ്ഞി. സന്തോഷം, വളരെ സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട് അപ്സ. നീ നന്നായി ഹെൽത്തൊക്കെ ഓക്കെ ആയി വന്നില്ലേ? എനിക്ക് മറക്കാൻ പാടില്ല, മറന്നാൽ തലയ്ക്ക് അടികൊള്ളും. ഇനി മറക്കാൻ പാടില്ല, മറന്ന അടികൊള്ളുന്നോ? കണ്ണൂരോ?
കണ്ണൂര് മറക്കാൻ പാടില്ലെന്നാണോ പറഞ്ഞേ? സ്ഥിരമായിട്ട് വന്നില്ലെങ്കിൽ ഞാൻ മറക്കും കേട്ടോ. അപ്സ ചിരിക്കുന്നുണ്ട്. അതെ, ദൈവത്തിന് നന്ദി. അയ്യോ, നമ്മളൊക്കെ എന്തോരം വിഷമിച്ചതാ. ഓക്കെ, സ്ഥലം കണ്ണൂരല്ലേ? എപ്പോഴും വന്നില്ലെങ്കിൽ ഞാൻ മറക്കും കേട്ടോ. വല്ലപ്പോഴും വന്നിട്ട് വിഷ്ണു സ്ഥലം പറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വിജിത്, വിജിത് ഹായ് അശ്വതി സിസ്റ്റർ, സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു, സന്തോഷം, ഹാപ്പി ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഗുഡ് ഈവനിങ് വിജിത്, ലൈവിലോട്ട് സ്വാഗതം. Sherin, Sherin, Sherin hi beauty, hi hi Sherin, ലൈവിലോട്ട് സ്വാഗതം. Good evening. പൂച്ച വന്നോ? പൂച്ച വന്നിട്ടില്ല. അപ്സ, വേറെന്തുണ്ട് വിശേഷം? മാക്രി പോയോടോ? വരാൻ പറ്റാത്തത് കൊണ്ടല്ല ചേച്ചി, പിന്നെന്താ? ഇല്ലേ, ഉണ്ടല്ലോ, എവിടെയെങ്കിലും കാണും. മാക്രി ഉണ്ട്, പിന്നെന്താ ഒന്നും മിണ്ടാത്തേ? വിജിത് ഫുഡ് കഴിച്ചോ? അശ്വതി സിസ്റ്റർ വീട്ടിൽ എന്താണ് കറി? കറി ഇന്ന് ഞാൻ പുളിഞ്ചിക്ക് വെച്ചിട്ട് ഒരു ഒഴിച്ചൂട്ടാൻ വെച്ചിട്ടുണ്ട്, അവിയൽ വെച്ചു, കരുവാട് പൊരിച്ചിട്ടുണ്ട്, മുട്ട തോരൻ ഉണ്ടായിരുന്നു, അച്ചാർ എപ്പോഴും ഉണ്ടല്ലോ. ഇത് തന്നെയാണെന്ന്. ശിവാനിക്ക് സ്പെഷ്യലായിട്ട് പപ്പടവും കൂടെ, അവൾക്ക് എന്തുണ്ടെങ്കിലും പപ്പടം വേണം, പപ്പടം. അപ്പോൾ പപ്പടവും കൂടെ വെച്ച് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചു. ഉച്ചയ്ക്ക് ശിവാനി ഉണ്ടായിരുന്നല്ലോ, ഇന്ന് സ്കൂള് അവധിയല്ലേ, അപ്പോൾ അവളുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ തട്ടി അടിച്ചു. ഇനി അടുത്തത് ലൈവ് കഴിഞ്ഞിട്ട്.
പിന്നില്ല എന്ന് പ്രശ്നമുണ്ട് ഒട്ടിക്കാൻ.
വേറെ നല്ല വിശേഷം സിസ്റ്റർ. ഓക്കെ, നിന്നെ ഇട്ടേച്ചു പോവോന്ന് വയ്ക്കുന്നുണ്ട് മാക്രി. പോകാറുണ്ട്, ജോലിക്ക് പോണം, ഇല്ലെങ്കിൽ അപ്പുറത്ത് ചാടിയിട്ട് വരട്ടെ ഇപ്പുറത്ത് ചാടിയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് പോവാറുണ്ട്. കമന്റ് നോക്കി വരുന്നു. നോക്കി വാ. ഷെറിൻ ആക്ച്വലി ഉണ്ട് എൻ്റെ കൂടെ ഇപ്പോ ലൈവ് കാണുമ്പോൾ പുള്ളിക്കാരൻ ചോദിക്കുക, കോൺ ഹേ നാച്ചുറൽ ബ്യൂട്ടി. ആരി?
ഷാറുഖ് ഖാനാ? വിശ്വസിച്ചിരിക്കുന്നു കേട്ടോ ഷെറിൻ. രാധാകൃഷ്ണൻ like 10. Thank you so much. Good evening. ലൈവിലോട്ട് സ്വാഗതം ഷെറിൻ. ഷാറൂഖ് ഖാൻ, ഷാറൂഖ് ഖാൻ. ഹായ് മോളെ, ഞാൻ ചിലമ്പൊലിയാണ് എന്ന് പറയുന്നുണ്ട് ടീച്ചറേ. രാധാകൃഷ്ണൻ എന്നുള്ള പേര്. ഓ, ചേട്ടന്റെ ഫോണാണോ? ഓക്കെ. താര ടീച്ചർ ലൈവിലോട്ട് സ്വാഗതം. Good evening. സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, നന്നായിട്ട് പോകുന്നു. വിജിത്ത് എന്നാണ് ഡിലീറ്റ്. സൺഡേ നിങ്ങൾ ലുലു മാൾ പോയി ആണോ? സൺഡേ ലുലു മാളിൽ പോയി. ഓക്കെ. എന്റെ ഫോൺ ലൈവിലാണ് ആണോ? ഓക്കെ ടീച്ചറെ. സൈലന്റ് ഇട്ടേക്കുവാ. ഓക്കെ. ആ ലൈവ് ഇട്ട് ഒരു ഫോൺ. ഓക്കെ ഓക്കെ, ആ ഫോണിലല്ലല്ലോ, ഈ ഫോണിലല്ലേ. ഓക്കെ. മോളെവിടെ? ഇതായിട്ട് കളിച്ചോണ്ടിരിക്കുക. കളിക്കുന്ന വെച്ചാൽ ഫ്രണ്ടിന് എന്തോ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാ ഉണ്ടാക്കി പറക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഷെറിൻ, ഞാൻ പറഞ്ഞു ഈ ഹമാര കേരള ബ്യൂട്ടി ആണോ? ഓക്കെ. ശ്രുതി ലയം music Changanassery. Hi hi hi. ലൈവിലോട്ട് സ്വാഗതം. Good evening. Like അടിക്കാത്ത എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ ഷോർട്സ് കണ്ടിട്ട് ഇഷ്ടമായ കൂടെ കൂടിക്കോളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫാമിലിയിലോട്ട്. ഷെറി, ആക്ച്വലി ദീപിക പഡുക്കോൺ ഉണ്ട് എന്റെ കൂടെ. പുള്ളിക്കാരിക്ക് തന്നെ കണ്ടിട്ട് അസൂയ. അയ്യോ ഷെറിനെ, ഇതൊക്കെ എവിടുന്ന് കൊണ്ടുവരുന്നേ? അവൾ ചോദിക്കുന്നേ. മാക്രി ഇതുവല്ലോ നീ കേൾക്കുന്നുണ്ടോ അപ്സ? ഇന്ന് കണ്ടിട്ട് ഇന്ന്, അന്ന് കണ്ടിട്ട് ഇന്നാണ് നമ്മൾ കണ്ടത്. ആ ശരിയാ. ഇടയ്ക്ക് നമ്മളെ ജയലക്ഷ്മി ചേച്ചി ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്ത് വിശേഷം മോളെ? സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. സുഖമായിട്ട് പോകുന്നു. വിശേഷങ്ങളൊക്കെ ഉണ്ട്, ഇപ്പൊ പറയാറായിട്ട് അങ്ങനെയൊന്നും പറയുന്നില്ല. വിശേഷമൊന്നുമില്ല, ഇപ്പൊ നന്നായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. ഷെറിൻ ഇറങ്ങി പോടെന്ന് പറയുന്നു. നമ്മുടെ ടീംസ് ഒക്കെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് അപ്സ. എല്ലാരും ഓരോരോ തിരക്കല്ലേ അപ്സ.
കാർത്തിക്, കാർത്തിക്, ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. Good evening. Hello, good evening madam, how are you എന്ന് ചോദിക്കുന്നുണ്ട്. I am fine Karthi, how are you? Thara teacher hi ചക്കരെ, സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു. പരിപാടി. ശിവകായ് ശിവാങ്ക്, ശിവാങ്ക്, ഈ പേര് എവിടെയോ കേട്ടിട്ടുള്ള പോലെ. ശിവാങ്ക്, ശിവാങ്ക്. I have seen you are reels in all time only just size why no full. ഇത് തന്നെ കൂടുതലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ മാക്രി? ഹൈദരാലി ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. വന്ന എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. എന്റെ വായിന്ന് കേക്കല്ലേ. ഹൈദരാലി അത് ഏത്? ഹായ്. ഓക്കെ മോളെ, പോയി വരട്ടെ. ഓക്കെ, പോയിട്ട് വരൂ ടീച്ചറെ. സന്തോഷം, ലൈവ് വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് ടീച്ചറെ. ഹൈദരാലി. ശ്രുതിലയം ഇതെവിടെയാ സ്ഥലം? ഇത് ട്രിവാൻഡ്രമാണ്. അതെവിടെയാണ് സ്ഥലം? ശ്രുതിലയം എവിടെയാണ് സ്ഥലം? അപ്സ, ഞാൻ ഫുൾ സപ്പോർട്ട് സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. അപ്സ ഭയങ്കര സപ്പോർട്ടാ, പക്ഷെ ആരേലും എന്തെങ്കിലും പറഞ്ഞ വാ തുറക്കൂല. ഒരു പോലീസ്, പോലീസാണത്രേ, പോലീസ്. ശിവൻ കാണണോ നിനക്ക്? വീട്ടിലുള്ളവരോട് ചോദിക്കൂ എന്ന് പറയുന്നുണ്ട്. Vijith Aswathy sister shorts T shirt. വീട്ടിലുണ്ട് ഒരു അനിയത്തിക്കുട്ടി.
ബ്ലാക്ക് ജ്യോതി, ഷെറിൻ നിന്നോട് പോകാൻ പറഞ്ഞു. I am always fine എന്ന് പറയുന്നുണ്ട് കാർത്തി. ഓക്കെ, ഷെറിന് time out. Jayakanthan hi hi, ലൈവിലോട്ട് സ്വാഗതം. Good evening. അവനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, ടൈം ഔട്ട് കൊടുത്തു. ഓക്കെ, ബ്ലാക്ക് ജ്യോതിക ആയിക്കോട്ടെ. ചുമ്മാ എല്ലാവർക്കും ടൈം ഔട്ട് കൊടുക്കണ്ട കേട്ടാ. തെറി പറയാൻ വയ്യ, അല്ല പിന്നെയും പറഞ്ഞു വിടുക, വേണ്ട. Vishnu Vishnu Shaji hi hi hi. Oommen hi hi, ലൈവിലോട്ട് സ്വാഗതം. വിജയ് thanks. Aswathy അനിയത്തി കുട്ടി എന്ന് പറയുന്നുണ്ട്. മുരുകേഷ് ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. Good evening. Hello മോളെ, കഴിച്ചോ സുന്ദരി? സുഖാണോ? എവിടെ മോള്? വീട്ടിൽ ജോലിയുണ്ടോ മോളെ? ഞാനൊരു മിനറൽ വാട്ടർ പ്ലാന്റിൽ സൂപ്പർവൈസർ കം മാനേജറായി വർക്ക് ചെയ്യുന്നുണ്ട്. വീട്ടിലെല്ലാവർക്കും സുഖമാണ്. ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. മാ ആണോ വിജിത്ത്? അപ്സ അപ്സ അവൻ കുറച്ച് ടൈം കൊടുക്കാം നമ്മൾ ആദ്യം നന്നാവാൻ കുറച്ച് ടൈം കൊടുക്കണം. ഇവൻ വല്ല അച്ചമ്പട്ടത്തിന് പോവാനുള്ളതായിരുന്നു കേട്ടോ അപ്സ. പക്ഷെ അബദ്ധത്തിന് പോയിപ്പെട്ട പോലീസുകാരെ കയ്യിലായിപ്പോയി. നിന്റെ ലൈവിൽ നിറവേറാൻ പറ്റാത്തതുകൊണ്ടാ. മതി മതി.
നില്ല് നില്ല്. ഇവിടെ കൊണ്ട് മാത്രം. അയ്യോ, കറണ്ട്
അയ്യോ പോയി, ട്രാൻസ്ഫോമറിൽ അടിച്ചു പോയി. അയ്യോ
നില്ല്.
കറണ്ട് പോച്ച്.
ലൈറ്റ് ലൈറ്റ് ഇട്ടാ നില്ല്.
അയ്യോ
എൻ്റെ മറ്റേ ഇതുണ്ടല്ലോ.
ആ ഒരു ബാൻ കഴിഞ്ഞ് വന്നതല്ലേ, അതുകൊണ്ടാ.
അല്ലെങ്കിൽ ഇത്
സിസ്റ്റർ കറണ്ട് പോയി. ഏഷ്യ പോലെ ഉണ്ടല്ലേ ഇപ്പം.
കറണ്ട് പോയോ? പോയി. ട്രാൻസ്ഫോമറിൽ സൗണ്ടും കേട്ട് ടപ്പേന്ന് വന്നിട്ടുണ്ട്. 20-ാമത്തെ ലൈക്കും കൊണ്ട് എൻ്റെ അഖിൽ മോൻ വന്നിട്ടുണ്ട്. ഹായ് ഡാ, ലൈവിലോട്ട് സ്വാഗതം. ഗുഡ് ഈവനിങ്. എന്തുണ്ട് വിശേഷം?
അപ്പുറത്തൊന്നും കറണ്ട് പോയിട്ടില്ല കേട്ടോ.
പോയില്ലേ? ആ, അവിടെ ജനറേറ്റർ ഇതുണ്ട്, ഇൻവെർട്ടർ ഉണ്ട്. അയ്യോ നീലി, അയ്യോ കള്ളിയങ്കാട്ട് നീലി ഇന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ട് നീലിയുടെ. അതിലെൻ്റെ കൊച്ചി എനിക്കൊരു കമന്റ് ഇട്ടിട്ടുണ്ട് അയിൽമോൻ.
ഞാൻ കണ്ട് കളിങ്ങോട്ട് നീലി കണ്ടു.
ആണോ?
ശരിക്കും പേര് നീലി.
അയ്യോ കള്ളിയങ്കാട്ട് നീലി, അത് നീല ഡ്രസ് ഇട്ട് നിന്നെ ആരേലും പറഞ്ഞാൽ മാക്കർ വിടുവോന്ന് ചോദിക്കുന്നുണ്ട്. വിജിത് അശ്വതി അനിയത്തി കുട്ടി കറണ്ട് പോയോ? അയ്യോ പോയി പോയി, കറണ്ട് പോയി. ഹായ് മാക്രൂ എന്ന് പറയുന്നുണ്ട് അഖിൽ മോൻ. അപ്സ ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട് അഖിൽ മോൻ. വരുമെന്തോ. കറണ്ട് പോയപ്പോ അപ്പുറത്തെ വീട്ടിലെ കൊച്ചു ഭയങ്കര കരച്ചിൽ. അതിന് ഈ പടക്കം പൊട്ടണ സൗണ്ട് ഇതൊക്കെ ഭയങ്കര പേടിയാ. അഖിൽ ബ്രദർ ഹായ് എന്ന് പറയുന്നുണ്ട് അഫ്സ. മാക്രി ഹായ് എന്ന് പറയുന്നുണ്ട്. പൂച്ച പ്രവീൺ ബ്രോ അബി വന്നില്ലേ? ഇതുവരെ വന്നില്ല. പ്രവീൺ ഏട്ടനൊക്കെ ഭയങ്കര തിരക്കാ. വന്നല്ലോ റയാൻ. റയാൻ ഹായ്ഡാ ഹായ്ഡാ. കട്ടക്കട നീല കട്ടുറുമ്പ് ഹായ്ഡാ, ലൈവിലോട്ട് സ്വാഗതം. ഗുഡ് ഈവനിങ്. എന്തുണ്ട് വിശേഷം? നീ ഈ ഇടയ്ക്കെന്തോ ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, നാട്ടിലോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ.
സൂപ്പർ കൊള്ളാം.
വേണ്ട, അതടിക്കണ്ട.
എനിക്കിത് തുടങ്ങി.
റയാനെ എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? വൈഫ് സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? അയൽ ബ്രദർ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് അഫ്സ. പൂച്ച എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് റയാൻ. ഇല്ല എന്ന് പറയുന്നുണ്ട് അഖിൽ മോൻ. ചപ്പാത്തിയാണോടാ ഇന്ന്? റയാൻ ഹായ് എന്ന് പറയുന്നുണ്ട് അഖിൽ മോൻ. Afsa Akhil brother how are you എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ വരുമെന്ന് പറയുന്നുണ്ട് റയാൻ. ആണോ? അഖിൽ മോനെ ഹായ് പറയുന്നുണ്ട് റയാൻ. എന്തെന്ന് പറയുന്നുണ്ട് അഖിൽ മോൻ. ഉണ്ണികൃഷ്ണൻ എടാ ഞാൻ കണ്ടത് ദേ നിൽക്കുന്നു. ഉണ്ണികൃഷ്ണൻ എടാ ഞാൻ കണ്ടടാ ദേ നിൽക്കുന്നു. യക്ഷിയല്ലേ കള്ളിയങ്കാട്ട് നീലി.
ഓക്കെ അശ്വതി അനിയത്തി കുട്ടി, ഈ ബിജി ചേട്ടൻ ഫുഡ് കഴിച്ചുകൊണ്ട് ഇപ്പോ വരാന്ന് പറയുന്നുണ്ട്. ഓക്കെ, പോയിട്ട് വരൂ കേട്ടോ. ശിവാനിക്ക് ഒരു ഹായ് കൊടുത്തേന്ന് പറയുന്നുണ്ട്. ശിവാനി ഹായ് പറയുന്നുണ്ട്. മാക്രിക്കുട്ടൻ ഹോയ്. അപ്പൊ ടാറ്റ പറയുന്നുണ്ട്. എവിടെ പോകുന്നു? എന്താണ് നീ ടാറ്റ പറഞ്ഞു പോകുന്നു? ശിവാനിക്കുട്ടി എവിടെ പഠിക്കുവാണോ? പഠിക്കുന്നില്ല, ഇവിടെ എന്തൊക്കെയാ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഏതോ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാ ചെയ്യുന്നുണ്ട്. What are you doing Akhil brother എന്ന് വയ്ക്കുന്നുണ്ട്. അപ്സ അഖില, നീ എവിടെ പോകുന്നു? ഇപ്പൊ സമയമൊന്നുമില്ല അല്ലേ അഖിലേ? കറണ്ടും പോയി, ഇതിന്ന് വരണ കോളില്ല. ഞാൻ ഇപ്പൊ വരാം. ആ, എല്ലാവരും ഇങ്ങനെ ഓരോ വഴിക്ക് വെക്കും. റേന, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷമൊന്നും പറയുന്നില്ല. അഖിലേ, നല്ല വിശേഷം. എന്താണ് വിശേഷം? കണ്ട പേടിയാവും കേട്ടോ. ഓഹോ, ഇതിനിയും ഉണ്ടോ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഏ, ഇതെവിടെ നിർത്തിയ?
കഴിഞ്ഞു.
ഏ,
ഇപ്പൊ അമ്മ എനിക്ക് ഒന്ന് തന്ന.
ഇതെവിടെ നിർത്തി? അത് വേറെ ആർക്കും ഒട്ടിച്ചു കൊടുത്തല്ലോ.
ഇല്ല, കൊടുത്തില്ല. കാണിച്ചു കൊടുക്ക്, ഞാൻ ഉണ്ടാക്കി.
രാജേഷ് ശിവ്, രാജേഷ് ശിവകായ, ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ഗുഡ് ഈവനിങ്. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you so much. Muneer, പേടിപ്പിക്കണ്ട. മുഹമ്മദ്, മുഹമ്മദ് പറ. ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. തൂഷ് those ഹബി, ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. വന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. 11 പേര് ലൈവിൽ വന്നിട്ടുണ്ട്. വന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പറയാൻ എവിടെ? കറണ്ടില്ലേ? കറണ്ടില്ല, വന്നിട്ടില്ല, കറണ്ട് വന്നിട്ടില്ല. കറണ്ട് ഇപ്പൊ സൗണ്ട് കേട്ടതാണ് പോയത്. ശിവാനി ഗോ ആൻഡ് സ്റ്റഡി എന്ന് പറയുന്നുണ്ട് അബ്സ.
പഠിക്കാനാ.
ലൈവ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ആണോ Muhammad? Thank you so much. ഞാൻ ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട്, ഇനി അടിക്കാൻ പറ്റൂല എന്ന് പറയുന്നുണ്ട് റയാൻ. വേണ്ട, ഒരെണ്ണം അടിക്കാത്തവര് നീ എടുത്ത് പറയുന്നുണ്ട്, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കാൻ നിന്റെ അടുത്ത് പറഞ്ഞു ഞാൻ. അയ്യോ, കറണ്ട് ഒന്ന് മിന്നി മാനി, ഇപ്പൊ വരുമായിരിക്കും. ഹായ് മുത്തേ എന്ന് പറയുന്നുണ്ട് അനിൽകുമാർ. ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ഗുഡ് ഈവനിങ്. വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് മിന്നി മറന്നു. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കിന്ന് മുറങ്ങിട ഒരു ചിപ്പിയാണിയമ്മ, കൈവളയിൽ കാൽത്തളയിൽ കിലുകിലെ നീ കളിയാടി വരും നേരം കാതൊത്തിരുന്നീയമ്മ, പിച്ച പിച്ച വയ്ക്കും കൺമണിയേ, എന്നിഴി തന്നിലെ കൃഷ്ണമണി നീ, പിച്ച പിച്ച വയ്ക്കും കൺമണിയേ. എന്നിഴി.
ചില്ലിലൂടെ.